സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് വെട്ടിച്ചിറ മഹല്ല് കമ്മിറ്റിയുടെ കീഴിൽ വെട്ടിച്ചിറ മഹല്ലിൽ വിവിധ ഇനം പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങാണ്. വീഡിയോ തുടർന്ന് കാണുക.
إخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. آمين برحمتك يا أرحم الراحمين.
നമ്മളുടെ ബാപ്പ ജോലി ചെയ്യുന്നത് എവിടെയാണ്, ഉമ്മ ഏത് രൂപത്തിലാണ് നമ്മളെ സഹായിക്കുന്നത്, നമ്മളെ പഠനത്തിന് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി തരുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വിദ്യാർത്ഥികളായ നിങ്ങൾ മനസ്സിലാക്കണം. വളരെ വേദനയോടുകൂടിയാണ് ഞാൻ ഈ കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ആ ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാനായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് സാഹചര്യങ്ങളെ തിരിച്ചറിയാൻ നിങ്ങൾ തയ്യാറാകണം. അതുപോലെ
പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഒരുപാട് രക്ഷിതാക്കളുണ്ട്. എങ്കിലും ഈ മഴയത്ത് നിങ്ങൾ ആവേശത്തോടെ നമ്മൾ കുട്ടികൾക്ക് വേണ്ടി പല രക്ഷിതാക്കളും വന്നിട്ടുണ്ടെന്ന് നിങ്ങൾ ആദ്യമായി മഹല്ലിനെ അഭിനന്ദിക്കാം. എത്രത്തോളം മഴ ഉണ്ടാകുമ്പോൾ പ്രതീക്ഷയല്ല, മഴ ഉണ്ടാവും, ആളുണ്ടാകുമോ സംശയിച്ചില്ല. പക്ഷേ ഞങ്ങളെ കണക്കുകൾ തെറ്റിയിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥ മഴ ഇല്ലെങ്കിൽ ഇതിനേക്കാൾ ഡബിൾ ആളുണ്ടാവും. പലരും വിളിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് മഴയായിട്ട് വരാൻ പറ്റില്ല. പലരും രക്ഷിതാക്കൾ വിളിച്ചിട്ടുണ്ട്. എങ്കിലും ഒരു 70% ആളുകൾ എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതുകൊണ്ട് വന്ന ആളുകളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ അനുമോദിക്കാം. നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, ചെറിയ വിദ്യാർത്ഥികളാണ്. അഞ്ചാം ക്ലാസ് പഠിച്ച വിദ്യാർത്ഥികളുണ്ട്, ഏഴാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളുണ്ട്, SSLC പഠിക്കുന്ന കുട്ടികളുണ്ട്, പ്ലസ് ടു, പ്ലസ് ടു ഉണ്ട്. ചെറിയ വിദ്യാർത്ഥികളാണ്, 13 മുതൽ 19 വയസ്സ് കുട്ടികളാണ്. അതുകൊണ്ട് അവർക്ക് പറ്റിയ രണ്ട്, ഒന്ന് തെർബിയത്ത് ക്ലാസ്സും ഒന്ന് മോട്ടിവേഷൻ ക്ലാസ്സും. അതിന് ഏറ്റവും അർഹതപ്പെട്ട ആളുകൾ തന്നെയാണ് ഞങ്ങൾ കമ്മിറ്റി സെലക്ട് ചെയ്തത്. ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ തന്നെയാണ്. രണ്ട് ക്ലാസ്സുകൾ നിങ്ങൾ ഇവിടെ മൈക്ക്, നിങ്ങൾ കൈകൊള്ള മൈക്ക് മൊബൈലൊക്കെ ഓഫാക്കി സൈലന്റ് ആക്കിക്കൊണ്ട് ക്ലാസ് സശ്രദ്ധ മനസ്സവാചനം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ജീവിതം പകർത്താൻ, നിങ്ങൾ മക്കളെ പകർത്താൻ ചെയ്യുക. പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين، أما بعد. വേദിയിലിരിക്കുന്ന സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, രക്ഷിതാക്കൾ, കരളിൻ്റെ കഷ്ണങ്ങളായ മക്കൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഈ സദസ്സ് കഴിഞ്ഞ അധ്യയന വർഷങ്ങളിൽ ഉന്നത വിജയം നേടിയ മക്കളെ അനുമോദിക്കാനുള്ളതാണ് എന്ന ഉദ്യമ ബോധ്യത്തിൽ അവരെ അനുമോദിക്കാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ട്രോഫികൾ നമ്മുടെ മുമ്പിലുണ്ടായിരിക്കെ ഒരുപാട് പ്രഭാഷണം നടത്തുക എന്നതിനേക്കാൾ സമയം വേണ്ടത് അവരെ അനുമോദിക്കാനാണ്. വൈകിയ ഈ സമയത്ത് ഒന്ന് രണ്ട് വിഷയങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. അള്ളാഹു നമ്മെ അവൻ പൊരുത്തപ്പെടുന്ന അടിമകളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ധാരാളം മക്കള് ഈ മറക്കപ്പുറത്ത് നമ്മുടെ എല്ലാം ജീവന്റെ ജീവനായ പെൺകുട്ടികൾ എല്ലാവരും ഇരിക്കുന്നുണ്ട്. അവരുടെ അനുമോദന സദസ്സിൽ രക്ഷിതാക്കൾ എന്ന നിലക്ക് എത്തിയ രക്ഷിതാക്കളും ഇവിടെ ഉണ്ട്. ഒരു 5 മിനിറ്റ് നമ്മളെല്ലാവരും വിദ്യാർത്ഥികളാണ് എന്ന യഥാർത്ഥ ബോധ്യത്തിലായിരിക്കണം ഇവിടെ എല്ലാവരും ഇരിക്കേണ്ടത്. എന്റെ മോനിക്ക് സമ്മാനം കിട്ടും, എന്റെ മോനിക്ക് ഇന്ന് അനുമോദനം കിട്ടുമെന്ന കാരണം കൊണ്ട് വന്ന ഒരു രക്ഷിതാവാണ് ഞാൻ എന്ന ആ തലത്തിൽ നിന്ന് മാറി ഞാൻ ഒരു വിദ്യാർത്ഥിയാണ് എന്ന, ഞാൻ ഒരു പണ്ഡിതൻ, പഠിച്ചുകൊണ്ടിരിക്കേണ്ടുന്ന, വിവരം കൈവരിക്കേണ്ടുന്ന ഒരാളാണ് ഇപ്പോഴും എന്ന ബോധ്യത്തിലായിരിക്കണം നമ്മൾ ഓരോരുത്തരും ഇരിക്കേണ്ടത്.
ഇതും മാത്സ്. ഏതായാലും ഞാനിങ്ങനെ കരിയറുമായി ബന്ധപ്പെട്ട ഭാഗം പറയുമ്പോൾ ചോദ്യം ചോദിക്കുന്നത് ഇഷ്ടമാണ്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഒരു ചോദ്യം ഞാൻ ഇടുവാണ്. ഒരു 19 വർഷം കഴിഞ്ഞാൽ നമ്മൾ ഈ ലോകത്തു നിന്ന് വിട പറഞ്ഞു പോകും. അത്രയ്ക്ക് ആയുസ് അള്ളാഹു തരട്ടെ, അത്രയ്ക്ക് മതിയെന്ന് അഭിപ്രായക്കാരനാണ്. എല്ലാം കൂടുതൽ കിട്ടുന്നു. ഏതൊരു ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നമുക്ക് തരട്ടെ. ഈ ലോകത്തുനിന്ന് നിങ്ങളങ്ങ് മരണപ്പെട്ടു പോയി എന്ന് കരുതുക. അങ്ങനെ മരണപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ നിങ്ങൾ കുറേ കാലം കഴിയുമ്പോൾ അന്ന് അല്ലെങ്കിൽ അപ്പോഴൊക്കെ നിങ്ങളെക്കുറിച്ച് എന്തായിരിക്കും അന്നത്തേക്ക് ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങൾ? അന്ന് ഈ സാധനം ഉണ്ടോയെന്നറിയില്ല, ചിലപ്പോൾ സ്പേസിലേക്കായിരിക്കും ന്യൂസ് വരിക, സ്പേസിലേക്കായിരിക്കും ന്യൂസ് വരിക. ആ സമയത്ത് നിങ്ങളെക്കുറിച്ച് വാർത്ത പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഒരു ടൈറ്റിൽ ഇടുമ്പോൾ എന്തായിരിക്കും ഇടാൻ ഉദ്ദേശിച്ചത് എന്നുള്ളതാണ്. അഥവാ ഒരുപക്ഷെ മലപ്പുറത്തിന്റെ അന്ന് മലപ്പുറം ജില്ല രണ്ടാവോ മൂന്നാവോ അറിയില്ല, ഏതായാലും വേണ്ടി, കാരണം ഇപ്പൊ മലപ്പുറം രണ്ടാവാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മലപ്പുറം രണ്ടോ മൂന്നോ ആയിക്കോട്ടെ, എന്തായാലും മലപ്പുറത്തിന്റെ അഭിവന്ദ്യനായ ജില്ലാ കളക്ടർ വിട വാങ്ങി, ഇപ്പോൾ സാധാരണക്കാരുടെ ഹൃദയത്തിനുള്ളിലുള്ള ഈ ജില്ലാ കളക്ടർ വിട വാങ്ങി, എങ്ങനെയാണോ നിങ്ങളെക്കുറിച്ച്, എന്തായിരിക്കും നിങ്ങളെക്കുറിച്ച് അന്നത്തെ പത്രത്തിലൊക്കെ വരും. മരിച്ചു കഴിഞ്ഞാൽ കുറച്ചോനെ മരിക്കുമെന്ന് പറഞ്ഞ പേടിയില്ല, മരിക്കുമെന്ന് പറഞ്ഞ പേടിയുണ്ടോ? ഇവിടെ നിന്ന് യാത്ര അങ്ങ് പൊന്തിയപ്പോഴാണ് പെട്ടെന്നൊരു വിമാനം ചെയ്ത് നേരെ പോയിട്ട് അഹമ്മദാബാദിൽ ഒരു വിമാനത്തിലോ 241 പേരും നിമിഷ സെക്കൻഡ്സുകൾ കൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞതിൽ ഒരു മനുഷ്യൻ രക്ഷപ്പെട്ടും ചെയ്തു അല്ലേ? അവരോടുള്ള എല്ലാ ആദരാഞ്ജലികളും ഈ സദസ്സ് അർപ്പിക്കുകയാണ്.
ഒരു മനുഷ്യൻ രക്ഷപ്പെട്ടു പോകും. മരണം എന്ന് പറയുന്നത് അത്ര വലിയ സംഭവമൊന്നുമില്ല, സംഭവിക്കാം. അള്ളാഹു എല്ലാവർക്കും ആഖിബത്ത് നന്നാക്കി തെരുമാറാവട്ടെ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എങ്ങനെ എന്താവാനാണ് ആഗ്രഹിക്കുന്നത്? സിമ്പിളായിട്ട് ചോദിച്ചാൽ, ഈ ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിച്ചാൽ, പ്രിയപ്പെട്ട 10-ാം ക്ലാസ് കഴിഞ്ഞ ഒരു പെൺകുട്ടി ആൺകുട്ടി മനസ്സിനുള്ളിൽ ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയിട്ടുണ്ടോ? ഞാൻ എന്താവാൻ ആഗ്രഹം? സർ, സത്യം പറഞ്ഞാൽ രാവിലെയാകുന്നു, വൈകുന്നേരമാകുന്നു, വീണ്ടും രാവിലെയാകുന്നു, വൈകുന്നേരമാകുന്നു, ടൈം ടേബിൾ എടുക്കുന്നു, പോകുന്നു, അതിനപ്പുറത്തൊന്നും എനിക്കില്ല, അല്ലേ? ഇന്നത്തെ രസം എന്താ വെച്ചാൽ ഇന്നത്തെ ജനറേഷൻ മുഴുവൻ ഇൻസ്റ്റാ ജനറേഷനാണ്. ഫേസ്ബുക്ക് അക്കൗണ്ട് ഉള്ളവർ എൻ്റെ മുന്നിലുള്ളവർ കൈവക്കിയേ. ഫേസ്ബുക്ക് അക്കൗണ്ട് ഉള്ളവർ എൻ്റെ മുന്നിലുള്ളവർ കൈവക്കിയേ. ആർക്കുമില്ല. ഞാനിവിടെ ഇരുന്നോണ്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്ന ആളാണ്. ഇവിടെ ഇരുന്നോണ്ട് ഫേസ്ബുക്കിൽ. ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉള്ളവർ കൈവക്കിയേ. ആ വെക്കണ്ട, എന്തിനാണോ മടിക്കണേ? വാപ്പ കാണുക വിചാരിച്ചിട്ടാ, പേടിച്ചോ, ധൈര്യം വെക്കിക്കോ. വാപ്പാക്കറിയാം എനിക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ട്, പേരറിയില്ല എന്നുള്ളൂ. കാരണം കണ്ടെത്താൻ കഴിയില്ല. ഈ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിന്റെ പേര് കണ്ടെത്താൻ അറിയില്ല. XXXXEY പിന്നെ ഒരു പുത്തൻ ഐഫൺ ഇട്ട് ഈ പേരെങ്ങനെ കണ്ടെത്താൻ മനുഷ്യനെ കണ്ടെത്താൻ കഴിയില്ലല്ലോ. പിന്നെ ഗഡ്ഡി ബഡ്ഡി അല്ലേ, ഇജാതി പേരിട്ടിട്ട് ഇൻസ്റ്റഗ്രാം, എന്റെ പെങ്ങളെ പറഞ്ഞ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തെരഞ്ഞിട്ട് ഞാൻ ഇത്ര മാസം കളഞ്ഞെന്നറിയോ? ഓന്റെ പേര് കിട്ടാൻ വേണ്ടി. ആ എന്താ പേര്, ഷാനിത്ത് എന്നൊക്കെ പറഞ്ഞ പേരിട്ടപ്പോ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടുക. ഈ പേര് കിട്ടാനുള്ള സെർച്ച് ചെയ്യണ്ടേ? അപ്പൊ നിങ്ങളുടെ കൂട്ടുകാർക്ക് മാത്രം അറിയുന്ന, നിങ്ങളുടെ വളരെ സർക്കിളിന് മാത്രം, ക്ലോസ്ഡ് സർക്കിളിന് മാത്രം അറിയുന്ന ഇൻസ്റ്റഗ്രാം പേജുള്ള ആളുകളാണ് എൻ്റെ മുന്നിലിരിക്കുന്ന ഈ ജനറേഷൻ എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ ആ ജനറേഷനോടാ ചോദിക്കുന്നത്, ഭാവിയിൽ നമ്മൾ എന്താവണമെന്നാണ് നിങ്ങളുടെ ഉള്ളിൻ്റെ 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 ഉള്ളിലുള്ള ആഗ്രഹം? ഡോക്ടർ ആവണമെന്ന് ആഗ്രഹിക്കുന്നവർ കൈവക്കിയേ. ആരുമില്ലേ? എഞ്ചിനീയർ ആവണമെന്ന് ആഗ്രഹിക്കുന്നവർ ആൺകുട്ടികളെ കൊടുത്തെന്ന് ഞാൻ ഏറ്റവും കൂടുതൽ കൈവെക്കാൻ പറ്റുന്ന ഒരു കരിയർ പറഞ്ഞിട്ടെ. ഫുട്ബോൾ പ്ലെയർ ആവണമെന്ന് ആഗ്രഹിക്കുന്നവർ കൈവക്കിയേ. അല്ല, മാഷാ അല്ലാ. മഹല്ല് കമ്മിറ്റി ജാഗ്രത, ഒരു ടർഫ് ഉണ്ടാക്കി കൊടുക്കണം. അത് നിവർത്തില്ല. ഞാനിത് ആദ്യമായിട്ട് പറഞ്ഞതല്ല, ഞാൻ എല്ലാ സെഷനും പോകുന്ന ഏകദേശം എനിക്ക് കിട്ടുന്ന മുഴുവൻ സ്ഥലത്തും ഫുട്ബോൾ പ്ലെയർ എന്ന് പറയുന്ന ഒരു ഭയങ്കര കരിയർ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് മഹല്ല് കമ്മിറ്റി ഒരു ടർഫ് ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു ഭാവി കണ്ടുകൊടുക്കുകയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇവരെല്ലാം വേറെ എവിടെ പോയി കളിക്കും, അതിന് നല്ല സുന്ദരമായ ടർഫ്, അതിനൊരു കരിയറൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടിയിരുന്നാ തോന്നുന്നത്. ഏതായാലും മലപ്പുറം ജില്ലയിലെ മുഴുവൻ കുട്ടികൾക്കും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഫുട്ബോൾ പ്ലെയറാണ്. അതേസമയത്ത് അപ്പുറത്ത് നോക്കിയാൽ പെൺകുട്ടികളോട് നീറ്റ് എഴുതണമെന്ന് ആഗ്രഹിച്ചെങ്കിൽ കൈവയ്ക്കൊക്കെ അവിടെ കുറച്ച് ആൾക്കാർ നീറ്റ് ഉണ്ടാവും. ടീച്ചർ ആവണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ ഇഷ്ടംപോലെ കുട്ടികൾ അവിടെ കൈവക്കിയിട്ടുണ്ടാവും, അല്ലേ? കുറെ ആൾക്കാർ ടീച്ചർ ആവണമെന്ന് ആഗ്രഹം ഉണ്ടാവും. ആഗ്രഹങ്ങൾ പലതുണ്ട്. പക്ഷെ സർ, എങ്ങനെയാണ് ഈ സാധനമാവുക? 10-ാം ക്ലാസ് കഴിഞ്ഞ് +1 പരീക്ഷ, +1 റിസൾട്ട്, 10-ാം ക്ലാസ്സിലെ റിസൾട്ടും +2-ലെ റിസൾട്ടും കഴിഞ്ഞ് കാത്തിരിക്കുന്ന എൻ്റെ ഉപ്പമാരോടും എൻ്റെ മക്കളോടും ഞാൻ പറയട്ടെ, എങ്ങനെയാണ് നമ്മളൊരു കോഴ്സ്, ഒരു കരിയർ തിരഞ്ഞെടുക്കുക? 5-6 പോയിന്റ്. വലിയ ലോകമാണ്. വലിയ ലോകം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വെറുതെ ChatGPT-യോട് അടിച്ചു നോക്കിയേ, ലോകത്തുള്ള മുഴുവൻ കോഴ്സുകളുടെയും നമ്പർ അറിയാമെന്ന് വെച്ചാൽ ChatGPT പറയും എനിക്ക് ആ പരിപാടി അറിയില്ല.
എനിക്കറിയില്ല എന്ന് ChatGPT പറയും. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കേണ്ട കരിയർ ഏതെന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാനുള്ള ഒരു വഴി ഇവരുമായി സഹകരിച്ച് ഞാൻ പറഞ്ഞു കൊടുക്കും. ഞാൻ ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാൻ ഇപ്പോഴും പ്രയാസപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ മഹല്ല് ജനറൽ സെക്രട്ടറി, ഈ മഹല്ല് കമ്മിറ്റി, വെട്ടിച്ചിറ മഹല്ല് കമ്മിറ്റി ഇങ്ങനെ ഒരു പ്രോഗ്രാം ഈ അവാർഡ് കൊടുക്കാൻ വേണ്ടി മാത്രമല്ല, ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു ഫ്യൂച്ചർ ഉണ്ടാക്കണം എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് പറ്റാവുന്ന ഒരു കരിയർ ഏതെന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാനുള്ള ഒരു വഴി ഈ സംസാര കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാം ഘട്ടം. ആദ്യത്തെ
ഒരു അനുമോദനം സംഘടിപ്പിച്ചപ്പോൾ നിങ്ങളിവിടെ നിങ്ങൾക്ക് എത്തിപ്പെടാവുന്ന കരിയർ സെറ്റ് ചെയ്യാൻ ആവശ്യമായ കൃത്യമായ കുറഞ്ഞ സമയത്തിനുള്ളിൽ ആൽഫബറ്റിക് ഓർഡറിൽ കോഴ്സുകളുടെ ഒരു മഴയാണ് ഇവിടെ പെയ്തത്. പുറത്ത് നല്ല മഴ പെയ്യുന്നതോടൊപ്പം കോഴ്സിന്റെ മഴ ഇതിനകത്ത് പെയ്തിറങ്ങിയപ്പോൾ ഈ സമയത്ത് കുട്ടികളോട് പ്രത്യേകമായി ഓർമ്മപ്പെടുത്താനുള്ളത്, ഏത് മേഖലയിലേക്കും നമ്മൾ കൃത്യമായ ഗോൾ സെറ്റ് ചെയ്ത് മുന്നോട്ട് നീങ്ങിയാൽ എത്തിപ്പെടാൻ കഴിയും. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ നമ്മുടെ അഭിരുചി കൃത്യമായി മനസ്സിലാക്കാൻ ആവശ്യമായ ടെസ്റ്റുകൾക്ക് നമ്മൾ വിധേയമാവുകയും ആ ടെസ്റ്റുകൾ വഴി നമ്മുടെ ആറ്റിറ്റ്യൂഡ് കൃത്യമായ പ്ലാനിങ്ങോടുകൂടെ നമ്മുടെ ഗോൾ സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് മഹല്ല് കമ്മിറ്റിയും നാട്ടുകാരുമൊക്കെ നമ്മെ എല്ലാ നിലക്കും സപ്പോർട്ട് ചെയ്യുകയും ഉന്നതങ്ങളിലേക്ക് എത്തിപ്പെടാനും കഴിയും.
ബഹുമാനികളെ, സമയം ഒരുപാട് അതിക്രമിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മുടെ പ്രധാനപ്പെട്ട ചടങ്ങ് മൊമന്റോ വിതരണം ആരംഭിക്കുകയാണ്. ആദ്യമായി MG യൂണിവേഴ്സിറ്റിയിലെ BA English Language and Literature എക്സാമിനേഷനിൽ second rank നേടിയ ഷഹനാസ്, ഈ വിദ്യാർത്ഥിക്ക് ബഹുമാനപ്പെട്ട KK തങ്ങൾ അവർ മൊമന്റോ നൽകും. പെൺകുട്ടികൾ മുതിർന്ന കുട്ടികളായതുകൊണ്ട് വേദിയിലേക്ക് വരണ്ട, തങ്ങൾ ഈ ഭാഗത്തുനിന്ന് തരുമത്. മദ്രസ പൊതുപരീക്ഷയിൽ ടോപ്പ് പ്ലസ് നേടിയ സയ്യിദ് മുസ്തഫ ഹബീബ് ബുഖാരി. മുഹമ്മദ് സാബിക്ക് കണ്ട്.
SSLC പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ മുഹമ്മദ് സൽമാൻ യു. മദ്രസ പൊതുപരീക്ഷയിൽ ടോപ്പ് പ്ലസ് നേടിയ മുഹമ്മദ് നുഹ്മാൻ KP.
Memento വിതരണം തുടരുകയാണ്. ഇന്നത്തെ ഈ പരിപാടിയിൽ വെച്ച് വെട്ടിച്ചിറ മഹല്ലിൽ വിവിധ ഇനം പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ 86 പെൺകുട്ടികളെയും 71 ആൺകുട്ടികളെയുമാണ് മൊമന്റോ നൽകി അനുമോദിച്ചിട്ടുള്ളത്. ഇതിലുൾപ്പെടാത്ത കുട്ടികളെ മറ്റൊരവസരത്തിൽ അനുമോദിക്കുന്നതാണ് എന്ന് മഹല്ല് കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റും അറിയിക്കുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരം.